Hi friends, welcome to Crisil. വനിതകളുടെ ഏഷ്യ കപ്പിൽ ചരിത്രത്തിലാദ്യമായി ശ്രീലങ്ക കിരീടം ചൂടിയിരിക്കുകയാണ്. ഇന്ന് നടന്ന ഫൈനലിൽ കരുത്തരായ ഇന്ത്യയെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ശ്രീലങ്ക ആദ്യമായി ഏഷ്യ കപ്പിൽ മുത്തമിടുന്നത്. ഏഷ്യ കപ്പിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാലിലാണ് ഏഷ്യ കപ്പിന് തുടക്കം കുറിക്കുന്നത്. അതായത് കറക്റ്റ് ഇരുപത് വർഷം മുന്നേ. ഈ ഇരുപത് വർഷത്തിലെ ഇത് ഒമ്പതാമത്തെ ഏഷ്യ കപ്പാണ്. ആദ്യത്തെ നാല് ഏഷ്യ കപ്പുകളും ഏകദിന ടൂർണമെന്റുകളായിരുന്നുവെങ്കിൽ പിന്നീട് നടന്ന അഞ്ച് ടൂർണമെന്റുകൾ ടി ട്വന്റി ഫോർമാറ്റിലാണ് നടത്തപ്പെട്ടത്. ഇതിന്റെ ഒമ്പത് വർഷത്തെ ചരിത്രത്തിൽ ഏഴ് വർഷവും ചാമ്പ്യന്മാരായത് കരുത്തരായ ഇന്ത്യൻ ടീം തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യയെ കൂടാതെ മറ്റൊരു ടീം ആദ്യമായി ഈ ഏഷ്യ കപ്പ് ജയിക്കുന്നത്. അത് ബംഗ്ലാദേശ് ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ന് ശ്രീലങ്ക ഇന്ത്യയെ പരാജയപ്പെടുത്തി അവരുടെ ചരിത്രത്തിലെ ആദ്യ കിരീടം ചൂടിയിരിക്കുകയാണ്. രണ്ടായിരത്തി നാലില് ആദ്യത്തെ ഏഷ്യ കപ്പിലും ഇതുപോലെ തന്നെ ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലായിരുന്നു ഫൈനൽ. അന്ന് ശ്രീലങ്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ കിരീടം ചൂടുകയും ചെയ്തിരുന്നു. ഏതായാലും ശ്രീലങ്കൻ വനിതാ ക്രിക്കറ്റിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് എന്നും ഓർത്തു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മികച്ച ഫൈനലായിരുന്നു ഇന്ന് നടന്നത്. ദാമ്പുള്ളയിൽ നടന്ന ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി അറുപത്തിയഞ്ച് റൺസാണ് സ്കോർ ചെയ്തത്. സ്മൃതി മന്ദനയും ഷഫാലി വർമ്മയും ചേർന്ന് നൽകിയ ഒരു മികച്ച തുടക്കം പിന്നീട് നല്ല രീതിയിൽ അത് ഫിനിഷ് ചെയ്യാനായിട്ട് ഇന്ത്യൻ താരങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാനെത്തിയ ജമീമ റോഡ്രിക്സും അതുപോലെ തന്നെ റിച്ച ഘോഷും സ്കോർ ഉയർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. നൂറ്റി അറുപത്തിയഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോർ തന്നെയായിരുന്നു. പക്ഷേ ദാമ്പുള്ള സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ആരാധകരെ മുൻനിർത്തി ചേസിംഗ് ആരംഭിച്ച ശ്രീലങ്കയ്ക്ക് അവരുടെ ഏറ്റവും മികച്ച പ്ലെയറായിട്ടോ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിട്ടുള്ള അവരുടെ ക്യാപ്റ്റൻ ചമാരി അട്ടപ്പട്ടു ഒരു മികച്ച തുടക്കമാണ് നൽകിയത്. നല്ലൊരു തുടക്കം കിട്ടിയെങ്കിലും പക്ഷേ ആദ്യ വിക്കറ്റ് അവരുടെ റണ്ണൌട്ടിന്റെ രൂപത്തിൽ പുറത്താവുകയും ചെയ്തു. പിന്നീട് വന്ന ഹർഷിത സമരവിക്രമയും ചമാരി അട്ടപ്പട്ടുവും ചേർന്നുകൊണ്ടുള്ള ഒരു മികച്ച പാർട്ണർഷിപ്പാണ് അവർ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. പക്ഷേ കളിയുടെ ഒരു ക്രൂഷ്യൽ സ്റ്റേജിലെത്തിയപ്പോൾ ചമാരി അട്ടപ്പട്ടു ഔട്ടാവുകയും ചെയ്തു. അറുപത്തിയൊന്ന് റൺസാണ് ചമാരി അട്ടപ്പട്ടു സ്കോർ ചെയ്തത്. പിന്നീട് ഹർഷിത സമരവിക്രമയും അതുപോലെ തന്നെ ദിൽഹാരിയും ചേർന്നുള്ള ഒരു പാർട്ണർഷിപ്പ്, ഇവർ രണ്ടുപേരും ചേർന്നുള്ള പാർട്ണർഷിപ്പ് പിന്നെ വിക്കറ്റ് പോവാതെ ഇന്ത്യയെ മറികടക്കാനായിട്ട് ശ്രീലങ്കയ്ക്ക് സാധിക്കുകയും ചെയ്തു. എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫൈനൽ, വളരെ ആകാംക്ഷ നിറഞ്ഞു നിന്ന ഒരു ഫൈനലായിരുന്നു. കാരണം അത്രയും ആരാധകരായിരുന്നു ദാമ്പുള്ള സ്റ്റേഡിയത്തിൽ ശ്രീലങ്കയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തടിച്ചുകൂടുകയും ചെയ്തു. ഒരു വനിതാ ക്രിക്കറ്റിന്റെ ഫൈനലിൽ ഇത്രയും ആരാധകർ തടിച്ചുകൂടുന്നത് ഇതിനു മുമ്പ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിലായിരുന്നു. അവരുടെ ബാറ്റിങ്ങും ബൗളിങ്ങും എല്ലാം തന്നെ മികച്ചതായിരുന്നു. അവർ ലാക്ക് ചെയ്തിരുന്ന ഒരു ഏരിയ എന്ന് പറയുന്ന അവരുടെ ഫീൽഡിംഗ് മാത്രമായിരുന്നു. നല്ല ഈസി ആയിട്ടുള്ള ചില ക്യാച്ചുകളെല്ലാം അവരുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്മൃതി മന്ദനയുടെ പവർ പ്ലേയിൽ ലഭിച്ച ഒരു ക്യാച്ച്, വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്യാച്ച് അവരുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി എന്നുള്ളതാണ്. തിരിച്ച് ഇന്ത്യയുടെ ഫീൽഡിങ്ങും അതുപോലെ തന്നെയായിരുന്നു. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഇന്ത്യൻ വനിതകൾ ഇന്ന് ഫീൽഡ് ചെയ്തത്. നോർമലി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വളരെ മികച്ച രീതിയിൽ ഫീൽഡ് ചെയ്യുന്ന ഒരു ടീമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് ഇന്ത്യയുടെ ഫീൽഡിംഗ് എന്ന് പറയുന്നത് വളരെ മോശമായിരുന്നു. വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള സമയത്ത് ചമാരി ഔട്ട് ആയതിനു ശേഷം ഹർഷിത സമരവിക്രമയുടെ വളരെ താരതമ്യേന ഈസി ആയിട്ടുള്ള ഒരു ക്യാച്ച് ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള ഹർമൻപ്രീതിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തു. അതെല്ലാം കളിയിലെ വഴിത്തിരിവായി മാറുകയും ചെയ്തു. അവസാനം മൂന്ന് ഓവറുകളിൽ ഇരുപത്തിയഞ്ച് റൺസ് നേടണമെന്നൊരു ഘട്ടത്തിലേക്ക് ശ്രീലങ്ക എത്തുകയും ചെയ്തു. ആ സമയത്ത് രാധാ യാദവ് എറിഞ്ഞ ഓവറിൽ പതിനേഴ് റൺസാണ് ശ്രീലങ്കൻ താരങ്ങൾ അടിച്ചുകൂട്ടിയത്. പത്തൊമ്പതാമത്തെ ഓവറിൽ അവരത് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി ശ്രീലങ്ക കപ്പ് നേടിയിരിക്കുകയാണ്. സെമി ഫൈനലിൽ പാകിസ്ഥാനെ ഇതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു മത്സരത്തിലൂടെ തോൽപ്പിച്ചാണ് ശ്രീലങ്ക ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. ഇന്ത്യ ആകട്ടെ ബംഗ്ലാദേശിനെ ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മാച്ചിലാണ് പരാജയപ്പെടുത്തിയത്. എൺപത് റൺസിന് ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ട് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അത് ഇന്ത്യ നോ ലോസിൽ മറികടക്കുകയും ചെയ്തു. ഈ മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇന്ത്യയുടെ ഈ ഫീൽഡിങ്ങിൽ പലതും പാളിപ്പോയതായിട്ട് നമ്മൾ കാണുകയും ചെയ്തു. എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജി തന്നെ വളരെ മോശമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്. കാരണം ശ്രീലങ്കയുടെ ഒരു സൈഡിലേക്ക് വരുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് താരങ്ങൾ എല്ലാവരും തന്നെ ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാരാണ്. ചമരി അട്ടപ്പട്ടതും ഹർഷിത സമരവിക്രയും എല്ലാവരും തന്നെ മികച്ച ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാരാണ്. ഈ രണ്ട് ലെഫ്റ്റ് ഹാൻഡർമാർക്കെതിരെ ഇന്ത്യക്കുണ്ടായിരുന്നത് രണ്ട് ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നേഴ്സ് ആണ്. ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന ആകെ ഒരേ ഒരു ഓഫ് സ്പിന്നർ എന്ന് പറയുന്നത് ദീപ്തി ശർമ്മയായിരുന്നു. രാധാ യാദവും തനൂജ കൻവാറുമാണ് ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന രണ്ട് ലെഫ്റ്റ് ആം സ്പിന്നർമാർ. ആ രണ്ട് ലെഫ്റ്റ് ആം സ്പിന്നർമാരെയും വളരെ മികച്ച രീതിയിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രീലങ്കയുടെ ലെഫ്റ്റ് ആം ബാറ്റർമാർക്ക് കഴിഞ്ഞതാണ് അവർക്ക് ഈ മത്സരത്തിൽ ഒരു വലിയ മേൽക്കൈ നേടിക്കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഇന്ത്യയുടെ പ്ലാനിംഗ് തന്നെ തെറ്റിപ്പോയിരുന്നു. ആശാ ശോഭനയെ പോലെയുള്ള മികച്ച ലെഗ് സ്പിന്നർമാർ ടീമിലുണ്ടായിട്ടും അവരെ ഉൾപ്പെടുത്താതെ രണ്ട് ലെഫ്റ്റ് ആം സ്പിന്നർമാരെ വെച്ച് കളിച്ചത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഏതായാലും ഒമ്പതാമത് പ്രാവശ്യമാണ് ഈ ഏഷ്യ കപ്പ് നടക്കുന്നത് വനിതകളുടെ. അതിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ശ്രീലങ്ക ഒരു ഫൈനലിൽ ജയിക്കുന്നത്. ശ്രീലങ്കയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.